കഷ്ട തേ സൃഷ്ടിചേഷ്ട ബഹുതര ഭവഖേദാവഹ ജീവഭാജാമ ഇത്യേവം പൂർവമാലോചിതമജിതമയാ നൈവമദ്യാഭിജാനേ.
നോചേൽ ജീവാഹ കഥം വാ മധുരതരമിതം ത്വദ്വപുശ്ഛിദ്രസാർദ്രം. ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ നമുക്കൊരു ജന്മം കിട്ടിയില്ലായിരുന്നുവെങ്കിൽ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോകുമായിരുന്നു, ഏതെങ്കിലും ഭാഗവതമോ അല്ലെങ്കിൽ ഗീതായജ്ഞമോ നാം കേൾക്കുമായിരുന്നു, ഏതെങ്കിലും തരത്തിലുള്ള സത്സംഗം നമുക്ക് ലഭിക്കുമായിരുന്നു, നമ്മുടെ നാവ് കൊണ്ട് നാം നാമം ജപിക്കുമായിരുന്നു, നമ്മുടെ ശരീരം കൊണ്ട് ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി നാം പ്രദക്ഷിണം വയ്ക്കുമായിരുന്നു. അപ്പോൾ ജന്മം കിട്ടിയത് കൊണ്ടാണ് നമുക്ക് കഥ പറയാനും നാമം ജപിക്കാനും ക്ഷേത്രത്തിൽ പോവാനും ഇങ്ങനെ എല്ലാ തരത്തിലുള്ള ഉപാസനകൾക്കും നമുക്ക് കഴിയുന്നത് ഈ ജന്മം കിട്ടിയത് കൊണ്ടാണ്.
നോ ചേ ജീവാ കഥം വ മധുരതരമിദം ത്വദ്വപുശ്ഛിദ്രസാർദ്രം.